Mohanlal ഇന്റെ കരുത്തുറ്റ വേഷപ്പകർച്ചയുമായി വരുന്ന Prithviraj ചിത്രം Lucifer നല്ല രീതിയിൽ റിലീസിന് മുന്നേ തന്നെ പ്രമോഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇതിന് തെളിവാണ് ലൂസിഫറിന്റേതായി ഇറങ്ങുന്ന ഓരോ വാർത്തകളും. പക്ഷേ പരമാവധി ഹൈപ്പ് കുറയ്ക്കാൻ ശ്രമിക്കുകയാണ് അണിയറക്കാർ. ആരാധകരും ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. വലിയ കുട്ടിഘോഷങ്ങൾ ഒന്നുമില്ലാതെ വന്ന് നല്ലൊരു റെസ്പോൺസ് ഉണ്ടാക്കുക, അമിത പ്രതീക്ഷാഭാരം ഇല്ലാതെ പ്രേക്ഷകരുടെ പ്രീതി നേടിയെടുക്കുക എന്നതാണ് കാര്യം. ഒടിയൻ എന്ന ചിത്രം പഠിപ്പിച്ചു കൊടുത്ത ഒന്നാന്തരം പാഠം ഉൾക്കൊണ്ടാണ് ഈ പുതിയ സ്ട്രാറ്റജി. ഒരു സാധാരണ ചിത്രം എന്ന നിലയിലാണ് കൂടുതൽ പ്രൊമോഷനും. എന്നാൽ യാഥാർത്ഥ്യം തിയേറ്ററിൽ പ്രേക്ഷകർക്കായി കാത്തിരിക്കുകയാണ്. വലിയ സംഭവമല്ല Lucifer എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഈ പ്രതീക്ഷാഭാരം ലഘൂകരിക്കാനാണ് ചിലർ വലിയ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്നു. ചിലർ തണുപ്പൻ മട്ടിലും ആകുമ്പോൾ ശരിക്കും എന്താണ് ഇവിടെ നടക്കുന്നത് എന്നറിയാതെ കുഴയുകയാണ് ഇതിനിടയിൽ മറ്റു ചിലർ. നിങ്ങൾ കുഴയേണ്ട, ഇത് മറ്റൊന്നുമല്ല, ഇതെല്ലാം പ്രൊമോഷന്റെ ഭാഗമായി തോന്നുന്ന ഐഡിയാസിൽ നിന്നും ഉരുത്തിരിഞ്ഞ് വരുന്നതാണ്. ഇത് ഒരിക്കലും ചിത്രത്തെ ഒരു തരത്തിലും പ്രതികൂലമായി ബാധിക്കില്ല, മറിച്ച് ചിത്രത്തിന് നല്ലതേ വരുത്തൂ. ചിത്രം കാണാൻ ആരാധകരിൽ ഒരു ജിജ്ഞാസ ഉണ്ടാക്കാൻ ഈ പ്രമോകൾ സഹായിക്കും. Lucifer പ്രൊമോഷൻ മലയാളത്തിൽ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ചതായി തകൃതിയായി ഒരു കോണിൽ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരാധകരാണെങ്കിൽ മുൾമുനയിലും. ആരാധകരിൽ ആവേശത്തിന്റെ തീകോരി നിറച്ച് ലൂസിഫറിന്റെ കൂടുതൽ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ Mohanlal ഇന്റെ സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിലുള്ള ചിത്രം ഇതിനോടകം ആരാധകർ ആഘോഷമാക്കി കഴിഞ്ഞു. സ്റ്റീഫൻ നെടുമ്പള്ളിയെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. Lucifer മലയാളം ഇന്നുവരെ ദർശിച്ചിട്ടില്ലാത്ത പ്രമോഷൻ പാതകളിലൂടെ സഞ്ചരിച്ച് തിയേറ്ററുകളിൽ പ്രകമ്പനം തീർക്കാൻ മാർച്ച് 28-ന് എത്തുകയാണ്. കാത്തിരിക്കാം.